قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين അള്ളാഹു വസിഅാലിൻ ആലി മുഹമ്മദ് അമ്മാബദ് ഫത്തഖുല്ലാഹ അഴിബാദ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ വിശുദ്ധ റമലാനിൻ്റെ പുണ്യരാവുകളിൽ അതിൻ്റെ പകലുകളിൽ അള്ളാഹു സുബാനഹുഅല ഓഫർ ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും ആ നന്മകൾക്കെല്ലാം അവകാശികളാകുവാൻ സർവശക്തിതനായ റബ്ബ് നമുക്കെല്ലാം തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ വ്രതമാസത്തിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നുള്ളത് അത്താഴ ഭക്ഷണം ബറക്കത്തുള്ള ഭക്ഷണമാണെന്നാണ് നബി നബിസല്ലാഹു അലൈഹി വസ്ല്ലം പറഞ്ഞിട്ടുള്ളത് അവിടെ പറഞ്ഞു ഇന്ന സൊഹൂറ തീർച്ചയായും നിങ്ങൾക്ക് നൽകി കനിഞ്ഞരുളി നൽകിയതാണ് അത് ഫലാ തഴൂഹ അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കരുത് അത് വേണ്ടാന്ന് വെക്കരുത് നിങ്ങൾ ആ സമയത്ത് എഴുന്നേൽക്കാനൊക്കെ ഒരു പ്രയാസം അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഒക്കെ കഴിച്ചാണ് കിടക്കാം ഇനി ഒരു എഴുന്നേൽപ്പിനൊന്നും ആവില്ല എന്ന നിലക്ക് നിങ്ങൾ അതിനെ ഉപേക്ഷ വരുത്തരുത് അതിനൊരു പ്രത്യേക വിറക്കത്തുണ്ട് തങ്ങൾ വീണ്ടും പറയാണ് നിങ്ങൾ അത്ത ആഴ ഭക്ഷണം നിങ്ങൾ കഴിക്കണം അത് അനുഗ്രഹീതമായ ഭക്ഷണമാണ് ഉപാറക്കായ ഭക്ഷണമാണ് വലിയ ബറക്കത്തുണ്ട് അതിലേ അള്ളാ ആ ഭക്ഷണത്തിലും ആ സമയത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നിശ്ചയിച്ചിരിക്കുകയാണ് ഇനിയും നമുക്ക് കാണാം ബുഹാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീതിൽ കാണാം നിങ്ങൾ അത്താഴ ഭക്ഷണം കഴിക്കണേ കഴിക്കണേൻ തീർച്ചയായും അത്താഴ ഭക്ഷണത്തിൽ അനുഗ്രഹമുണ്ട് റക്കത്തുണ്ട് എന്താ സഹോദരങ്ങളെ അതിൽ ഇത്ര വറക്കത്തുണ്ടാവാൻ കാരണം ഏതൊക്കെ വിറക്കത്തുകൾ നമുക്ക് അതിലൂടെ കരസ്ഥമാകുന്നുണ്ട് അതറിഞ്ഞാൽ നമ്മൾ ഒരൊറ്റാത്താഴെ ഭക്ഷണവും മിസ്സാക്കൂല അതാണ് ഇന്ന് എനിക്ക് എന്നോടും നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്ത് എഴുന്നേൽക്കൽ പലർക്കും ഒരു പ്രയാസം തന്നെയാണ് പ്രത്യേകിച്ച് വൈകി ഉറങ്ങുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നത് ഇനിയിപ്പോ ഏതായാലും ഭക്ഷണം കഴിച്ചാൽ കിടക്കാം ഇപ്പൊ അത്താഴത്തിനെ എഴുന്നേൽക്കാനൊന്നും ആവില്ല അങ്ങനെ ആ ഒരു ഉറക്കാണ്ട് ഉറങ്ങിയിട്ട് അവർക്ക് പിന്നെ സുഭയുണ്ടാവില്ല നേരെ മറിച്ച് അത്താഴത്തിൻ്റെ സമയത്തിന് ആ സമയത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രഭാതത്തോടടുത്ത സമയത്ത് ഫജരനോടടുത്ത സമയത്തേക്ക് എത്രത്തോളം പിന്തിപ്പിക്കാനാകുമോ അങ്ങനെ പിന്തിപ്പിക്കുന്ന നിലക്ക് അത്താഴം കഴിക്കുമ്പോൾ അതിലൂടെ ഒരുപാട് വിറക്കത്തുകളാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് ഒന്ന് പണ്ഡിതന്മാർ പറയുന്നത് എന്താ അത് നോമ്പുകാരന് നല്ല ശക്തി പകരുന്നു അവന് നല്ല ഉന്മേഷം പകരുന്നു നോമ്പെടുക്കുന്നതിൽ അവന് ഈസിയായി തോന്നുന്നു അവൻ അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ പുറമേ അത്താഴ ഭക്ഷണം കഴിക്കുന്നതിന് കൂലി കിട്ടുന്നുണ്ട് ആ നേരത്തെ ഭക്ഷണം കഴിക്കുന്നൊരു ഈ ഭാഗത്താണ് അതിന് പ്രതിഫലം വേറുണ്ട് അതിൻ്റെ പുറമേ അത്താഴ ഭക്ഷണത്തിലൂടെ മനുഷ്യർ നോമ്പെടുക്കുമ്പോൾ നല്ലൊരു ശാരീരികമായ പവറും ഒരു ഉന്മേഷം ഒക്കെ പ്രദാനം ചെയ്യും നോമ്പ് ഒരു ഈസി ആയിട്ട് തോന്നും അത്താഴം കഴിക്കാതായാലോ താഴം കഴിക്കാതായാല് തലവേദനയും പല പ്രശ്നങ്ങളും ശാരീരികമായ ദുർബലതകളും മറ്റു പല വിഷമങ്ങളും അതിലോണ്ടുണ്ടാകും അപ്പൊ ഈ ഒരു ബറക്കത്ത് ശാരീരികമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് മറ്റൊന്നെന്താണ് യുബാരി അവൻ്റെ അമലുകളിൽ അവന് ബറക്കത്ത് ലഭിക്കുകയാണ് അതായത് നോമ്പിൻ്റെ പകൽ സമയത്ത് അവൻ്റെതാ വളരെ കൂടി നിസ്കാരം നിർവഹിക്കാനും ഖുർആൻ പാരായണം അധികരിപ്പിക്കാനും സിക്കറുകൾ ചൊല്ലാനും ദുആകൾ അധികരിപ്പിക്കാനും അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ അവന് നിർവഹിക്കുവാൻ അത്താഴ ഭക്ഷണം കഴിച്ച വ്യക്തിക്ക് കഴിക്കാത്തവനെ അപേക്ഷിച്ച് കൂടുതൽ ഉന്മേഷമുണ്ടാകും അവന് കൂടുതൽ അനുഗ്രഹത്തിലൂടെ ലഭിക്കും അത് അത്താഴ ഭക്ഷണം കഴിക്കാത്തവൻ ഇങ്ങനെ വിശക്കും വിശപ്പും ക്ഷീണവും തലവേദനയും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലാകുമ്പോൾ നിസ്കാരമൊക്കെ കഴിച്ചുകൂട്ടലായിരിക്കും ഖുർആൻ പാരായണൊക്കെ ഒരു ഖുർആൻ ഓതാൻ ഒരു കഷ്ണം കൊണ്ട് ഓതുമ്പോഴേക്കു തന്നെ മടുപ്പും അലസതയും ഒക്കെ തോന്നിയിട്ടത് വേണ്ടെന്ന് വെക്കും ഇങ്ങനെ കിടക്കാൻ തോന്നും കാരണം ക്ഷീണം അവൻ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല വറക്കത്ത് അവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് അതുകൊണ്ട് അത്താഴ ഭക്ഷണം കഴിക്കുന്നത് ശാരീരികമായി ശക്തി പകരുന്നതോടൊപ്പം വിവാദത്തുകൾ അനുഷ്ഠിക്കുവാനുള്ള നിലക്ക് കൂടുതലൊരു ഉന്മേഷം നൽകിയിട്ട് അവൻ്റെ അമലുകൾ ചെയ്യുവാനുള്ള വറക്കത്തുമ്പതിലൂടെ കരസ്ഥമാകുന്നുണ്ട് മൂന്നാമത്തെ അനുഗ്രഹം എന്താണ് ആ നോമ്പുകാരന് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആ നോമ്പ് ആവർത്തിച്ചു വരുന്നത് അവൻ്റെ മനസ്സിനൊരു മടുപ്പുണ്ടാക്കുകയില്ല ഭക്ഷണം കഴിക്കാതെ നോമ്പ് എടുത്തോ നാളെ നോമ്പ് എടുക്കാൻ പറ്റുമോ ഇങ്ങനെ നോമ്പിനോടൊരു വിരസന തോന്നും അതേ അവസരത്തിൽ അത്താഴ ഭക്ഷണം കഴിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നോമ്പ് ഇനിയും നാളെയും മറ്റന്നാളും അടുത്ത ദിവസങ്ങളിലൊക്കെ നോമ്പ് മടങ്ങി വരുന്നതിന് അവൻ്റെ ഒരു നീരസം തോന്നില്ല അതല്ലാഹു അവന് നൽകുന്നൊരു ബറക്കത്താണ് ആ ഭക്ഷണത്തിലൂടെ ഇനി അതേപോലെ തന്നെ നാലാമത്തെ ബറക്കത്ത് എന്താണ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഫലിലും അവൻ്റെ റഹ്മത്തും അവൻ്റെ മഹഫിറത്തും അവൻ്റെ വിട്ടുവീഴ്ചയും ഒക്കെ അത്താഴം കഴിക്കുന്നവർക്കുണ്ടെന്നിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് മലക്കുകളുടെ പ്രത്യേകമായ പ്രാർത്ഥനയും മലക്കുകൾ ഈ അത്താഴം കഴിക്കുന്ന മനുഷ്യന് വേണ്ടി പാപമോചനത്തിന് വേണ്ടിയും അവൻ്റെ ഗുണത്തിന് വേണ്ടിയുമൊക്കെ തേടുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇബിറഹിബാൻ റിപ്പോർട്ട് അതീസാണ് എന്താണ് അവിടെ നിബിധങ്ങൾ പറയുന്നത് നിശ്ചയമായും അള്ളാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന അത്താഴ ഭക്ഷണം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ അഹുവും റഹമത്തും ഒക്കെ അവന് ഗുണങ്ങളായി കിട്ടുന്നുണ്ട് അതാ നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാതെ കടന്നുറങ്ങുന്നവനുണ്ടാവില്ല അതുകൊണ്ട് അതൊരു വറക്കത്താണ് തീർന്നില്ല മലക്കുകളും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മലക്കുകൾ അല്ലെങ്കിൽ തന്നെ മോമിനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് അതിൻ്റെ പുറമെ അത്താഴ ഭക്ഷണത്തിൻ്റെ വറക്കത്തുദ്ദേശിച്ചു കൊണ്ട് ആ സമയത്തെഴുന്നേറ്റ് അത്താഴ ഭക്ഷണം അത് അല്പമാത്രമാണെങ്കിലും കഴിക്കുന്നവർക്ക് വേണ്ടി റബ്ബിൻ്റെ മലായിക്കത്തുകൾ റബ്ബേ ഈ വ്യക്തിക്ക് നീ പൊറത്തു കൊടുക്കണേ ഇദ്ദേഹത്തിന് കരുണ ചെയ്യണേ എന്നിങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടി മലക്കുകൾ ദ ചെയ്യുന്നുണ്ട് അതും അത്താഴത്തിൻ്റെ വറക്കത്താണ് അഞ്ചാമതായി സഹോദരങ്ങളെ അതിൻ്റെ വറക്കത്ത് അത് ഈ സമുദായത്തിന്റെ സവിശേഷതയാണ് ഈ ഉമ്മത്തിനൊള്ളാഹു നൽകിയ ഒരു പ്രത്യേകമായ വിറക്കത്താണ് അത്താഴ ഭക്ഷണം നിബിതങ്ങളുടെ ഹദീസ് നോക്കൂ നമ്മുടെ വേദക്കാരുടെ ഇടക്കുള്ള വ്യത്യാസം തന്നെ അത്താഴം അത്താഴം കഴിക്കലാണ് കഴിക്കൂല യും യൂദീൻസാനിയുടെ നോമ്പിന് അത്താഴല്ല മുസ്ലിമിന്റെ നോമ്പിന്റെ പ്രത്യേകത വന സമയത്ത് അത്താഴം കഴിക്കുന്നുണ്ട് അതുകൊണ്ടവിടെ മറ്റുള്ളവരോടുള്ളവരും അഖിലി കിതാബുകാരായ ആൾക്കാരോട് പല വിഷയങ്ങളിലും അതാ നിങ്ങൾ വ്യത്യാസം കാണിക്കണം എന്നുള്ള ഒരു പ്രത്യേകമായ നന്മ നമുക്ക് അതിലൂടെ ലഭിക്കുകയാണ് ആ ബറക്കത്തും അതിലൂടെ നമുക്ക് കരസ്ഥമാകുന്നുണ്ട് ആറാമത്തെ പുണ്യം പുണ്യമെന്താണ് ബറക്കത്തെന്താ ഇമത് സുന്നമിരില്ല അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമ്മോട് കൽപ്പിച്ചൊരു കൽപ്പനയാണ് ഒരു നിർദ്ദേശമാണ് നിങ്ങൾ അത്താഴം കഴിക്കണേ അപ്പൊ ആ താഴം കഴിക്കാനുള്ള കൽപ്പനയെ നമ്മൾ മാനിച്ച് ആ റബിൻ്റെ ഓടുള്ള ഒരു അനുസരണം പാലിച്ച് ആ സുന്നത്തിനെ നമ്മൾ ജീവിപ്പിച്ച് അങ്ങനെ ഒരു വിവാദത്ത് ചെയ്യുന്നതിൻ്റെ കൂലിയും നമുക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ലഭിക്കുകയാണ് അത് ആറാമത്തെ പറക്കത്ത് ഇനി നോക്കൂ ഏഴാമത്തെ പറക്കത്തെന്താണ് ആ സമയത്തിൻ്റെ മഹത്വം പറക്കത്തവൻ്റെ കരസ്ഥമാവുകയാണ് ഏതാണ് ആ സമയം ചോദിച്ചോളൂ ജനങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് റബ്ബ് പ്രത്യേകം പറയുന്ന നേരമാണ് ആരാണ് എന്നോട് ചോദിക്കാനുള്ളത് ചോദിക്കുന്നത് തരാം അരുണ്ടെന്നോട് ചെയ്യാൻ അവൻ്റെ ഉത്തരം തരാം ആരുണ്ടെന്നോട് പാപമോചനത്തിന് തേടാൻ ഞാൻ അവൻ്റെ തൗപ സ്വീകരിക്കാൻ റെഡിയാണ് എന്നിങ്ങനെ റബ്ബ് വിളിച്ചു പറയുന്ന നമ്മോടടുത്ത ഒന്നാമത്തെ ആകാശത്തിലേക്ക് അള്ളാഹുറബു ഇറങ്ങി വരുന്ന നേരമാണ് ആ അത്താഴത്തിൻ്റെ സമയം സുബഹിയോടടുക്കുന്ന ആ സമയം രാത്രി രണ്ടിലൊരു ഭാഗം കഴിയുമ്പോൾ രാത്രിയുടെ മൂന്നിലൊരു ഭാഗം കഴിയുമ്പോൾ തന്നെ അത് അവസാനത്തോടടുക്കുമ്പോ കൂടുതൽ പുണ്യമായി ആ സമയത്തൊക്കെ വേണ്ടാന്ന് എഴുന്നേൽക്കാതെ ഉടന്നിറങ്ങാൻ സാധിക്കുക അതുകൊണ്ട് സഹോദരങ്ങളെ ആ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ അല്ലാഹു എന്ത് ചോദിച്ചാലും തരാമെന്ന് ഓഫർ പറഞ്ഞ നേരം പാപമോചനം തരാമെന്ന് പറഞ്ഞ നേരം അതല്ലേ വിശുദ്ധ കുർആാനിൽ മോമിനികളെക്കുറിച്ച് പറഞ്ഞേടത്ത് രണ്ട് സ്ഥലത്ത് ഉള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ പൊറുക്കലിനെ വഹും വൽ ബില്ല പൊറുക്കലിടത്ത് രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ നടത്തുന്നവരാണ് നടത്തുന്നവരാണവർ എന്നൊക്കെ മോമിനികളെ കുറിച്ച് പറയുന്നുണ്ട് ആ സമയത്തിൻ്റെ പവറാണ് അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിലെ വറക്കത്തുണ്ട് ആ നേരത്തിനും പറക്കത്തുണ്ട് ഇനി അതിൻ്റെ തന്നെ എട്ടാമത്തെ ഉറക്കത്താണ് സുബഹ്യത നമുക്കതിൻ്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുന്നു അത് അത്താഴത്തിന് എഴുന്നേൽത്തവർക്കേ ലഭിക്കൂ അല്ലാത്തവൻ ചിലപ്പോൾ ആ സമയത്താവും തട്ടിപ്പിടത്തി എഴുന്നേൽക്കുന്നത് അപ്പോഴേക്കവൻ ബാങ്ക് കേട്ടിട്ടില്ല ബാങ്കിൻ്റെ ഇജാബത്ത് നൽകുക ബാങ്ക് കേൾക്കുമ്പോൾ അത് കേൾക്കുന്നത് കേട്ടതുപോലെ പറയുക എന്നുള്ളതും അതിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതും അതിൻ്റെ ശേഷമുള്ള ദുരാ ചെയ്യുക എന്നുള്ളതുമൊക്കെ ഇവൻ്റെ നഷ്ടപ്പെടുകയാണ് പച്ച രണ്ടരണ്ടറക്കയത്ത് സുന്നത്ത് നഷ്ടപ്പെടുകയാണ് പള്ളിയിലേക്ക് നേരത്തെ പോകുന്ന തെജീറിൻ്റെ പുണ്യം നഷ്ടപ്പെടുകയാണ് അങ്ങനെ ജമാത്തിൻ്റെ അവവലിത്തക്ക് പേര് നഷ്ടപ്പെടുകയാണ് അങ്ങനെയുള്ള പല രൂപത്തിലുള്ള പോരായ്മകളും അത്താഴത്തിൻ്റെ അവസാന സമയങ്ങളിൽ എഴുന്നേൽക്കാതെ ആ സമയത്ത് എഴുന്നേൽക്കാൻ മടി കാണിക്കുന്നവർക്ക് അവരുടെ സുബഹിയുടെ ജമാ പൂർണമായ നിലക്കുള്ള പ്രതിഫലം കിട്ടാതിരിക്കാനത് കാരണമായി മാറും അതുകൊണ്ട് ഇതാ നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് ഇത് പരിപൂർണമായി ലഭിക്കും അതുകൊണ്ട് എത്ര വൈകിക്കാൻ പറ്റുമോ അത്രയും വൈകിക്കണം എന്നാണ് സുന്നത്ത് വിസലല്ലാഹു അലൈസല്ലാം പറഞ്ഞില്ലേ നിങ്ങൾ നോമ്പ് തുറക്കൽ വളരെ പെട്ടെന്ന് ചെയ്യണേ നോമ്പ് തുറക്കാൻ അത് എത്ര പെട്ടെന്ന് ചെയ്യാനൊക്കുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം സമയമായി എന്ന് ഉറപ്പാവുകയേ വേണ്ടൂ എന്റെ പള്ളിയിൽ എന്ന് ബാങ്ക് വിളിക്കട്ടെ എൻ്റെതായ പ്രത്യേകമായ പ്രദേശത്തുള്ള ബാങ്ക് വിളി കേൾക്കട്ടെ എന്നൊന്നും ചിന്തിക്കരുത് സമയമായി ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതാ നോമ്പ് തുറക്കുവേൻ അതേ അവസരത്തിൽ അത്താഴത്തെ നിങ്ങൾ പിന്തിക്കുകയും ചെയ്യുവീൻ അത് ജനങ്ങൾക്ക് ഹൈറാണ് ന പറഞ്ഞത് ചില ആളുകളൊക്കെ മകരീബി ബാങ്കാണ് കൊടുത്തു എന്നൊക്കെ ഉറപ്പായാലും എന്നാലും ഒരു രണ്ട് മിനിറ്റും കൂടി ഒക്കെ കഴിഞ്ഞോട്ടെ ഏതായാലും ഇത്ര നേരായില്ലേ ഞാൻ അഥവാ സമയം ആയിട്ടില്ലെങ്കിലോ ഉക്രിക്കാക്ക് തെറ്റിയതാണെങ്കിലോ ഒരു സൂക്ഷ്മതക്ക് വേണ്ടിയിട്ട് മകരീബിന്റെ ഭാങ്ക ഒരു മിനിറ്റൊക്കെ ഒന്ന് വൈകി കൊടുക്കുന്നവരും ഒന്ന് വൈകി നോമ്പ് തുറക്കുന്നവരൊക്കെ ഉണ്ട് അത് അവർക്ക് അവരുടെ ധാരണ അമറിച്ചത് അവർക്ക് ഷെറാണ് അത് ഷെറാണ് അതേപോലെ അത്താഴത്തിന്റെ ഭക്ഷണം കുറച്ച് നേരത്തെ കഴിക്കാം അത്രയൊന്നും സുഭയോട് അടുക്കാനൊന്നും കാത്തു നിൽക്കണ്ട കാരണം നോമ്പ് എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ് വിശപ്പിന്റെ വിലയറിയാനാണ് വിശപ്പിന്റെ വിലയറിയാനാണ് നോമ്പെങ്കിൽ അങ്ങനെ അതാണ് നോമ്പിന്റെ കാതലെങ്കിൽ സഹോദരങ്ങളെ പിന്നെ അത്താഴം കഴിക്കാൻ പറയുമോ അപ്പൊ വിശപ്പിൻ്റെ വില അറിയലൊന്നുമല്ല അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തക്കവുണ്ടാകലാണ് അതിലൂടെ വിശപ്പിൻ്റെ വിലയൊക്കെ നമ്മൾ അറിയും ഇപ്പൊ വിശപ്പിൻ്റെ വില അറിയാനാണെങ്കിൽ പിന്നെ അത്താഴം തന്നെ നിശ്ചയിക്കേണ്ടതില്ലോ അപ്പം ചില ആളുകൾ മനസ്സിലാക്കി അല്ലോണം വിശന്നിട്ടാണ് നോമ്പ് മുഴുവൻ എടുക്കേണ്ടത് അതുകൊണ്ട് അത്താഴൊന്നും വേണ്ട അല്ലെങ്കിൽ അത്താഴം നേരത്തെ തന്നെ കഴിച്ചാൽ കിടന്ന് ആകുമ്പോഴേക്കൊക്കെ നല്ലോന്നാണ് ദഹിച്ച് വിഷമോട്ടെ അപ്പം കൂടുതൽ കൂലിയാണ് ആന ഇത് പഠിപ്പിച്ചു തന്നത് കാരുണ്യത്തിൻ്റെ പ്രവാചകനായാഹു അലൈ വസല്ലേ ജനങ്ങൾ ഹൈറിലായിക്കൊണ്ടേയിരിക്കും ജനങ്ങൾക്ക് ഹൈറ് കിട്ടിക്കൊണ്ടേയിരിക്കും എപ്പോഴെല്ലാം സമയമായാൽ ഉടൻ നോമ്പ് തറക്കാൻ ധൃതി കൂട്ടുന്നതിലാണ് ഹൈറ് അല്ലാതെ പിന്തിക്കുന്നതിലല്ല അതായത് സൂക്ഷ്മതക്ക് വേണ്ടി കൊറേ മുമ്പ് അത്താഴം കഴിക്കുന്നതിലുമല്ല ജനങ്ങൾ ആകും എപ്പോൾ അവർ ഫിത്തറിനെ മുന്തിക്കുന്നു സഹൂറിനെ അവരെന്ത് ചെയ്യുന്നു പിന്തിക്കുകയും ചെയ്യുന്നു അതിലാണ് ഹൈറുള്ളത് അത്താഴ ഭക്ഷണം കഴിഞ്ഞ് ഇക്കാമത്ത് വിളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഏതാണ്ട് എത്ര സമയമുണ്ടാകും എന്ന ചോദ്യത്തിന് സ്വഹാബത്ത് പറഞ്ഞത് ഒരു മിതമായ നിലക്ക് സ്പീഡിൽ ഒരു അമ്പതായത്തോരുന്ന സമയമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അപ്പം അത്രയും വൈകീട്ടാണ് സുബയോട് അടുത്ത സമയത്താണ് അവിടുന്ന് അത്താഴ ഭക്ഷണം കഴിച്ചിരുന്നത് നബിസല്ലാഹു അലഹി വസല്ലമിൻ്റെ അത്താഴ ഭക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ സുബൈനുസ്കാരത്തിൻ്റെയും ഇടക്കുള്ള സമയം ആ ദൈർഘ്യം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഒരമ്പത് ആയത്തൊക്കെ ഓരുന്ന ഒരു സമയ ദൈർഘ്യമാണ് എന്നാണല്ലോ ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത് അതായത് ആ വിഷയത്തിൽ ആ ഹദീസ് വിശദീകരിച്ചിടത്ത് പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ ചില വീക്ഷണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് അതായത് ഇവിടെ അമ്പതായത്തിൻ്റെ സമയ ദൈർഘ്യം രബിസല്ലാഹു അലഹി വസല്ലമിൻ്റെ അത്താഴ ഭക്ഷണത്തിൻ്റെയും സുബഹി ബാങ്കിൻ്റെയും ഇടക്കുള്ള ദൈർഘ്യമാണോ അതോ ഇക്കാമത്ത് വിളിക്കുന്നതിൻ്റെ ഇടക്കുള്ള ദൈർഘ്യമാണോ എന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് അവിടെ വ്യത്യാസ വീക്ഷണങ്ങളുണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് സുബഹിബാഗിൻ്റെയും അത്താഴത്തിൻ്റെയും ഇടക്കുള്ള ദൈർഘ്യമാണ് ആ പറഞ്ഞത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അങ്ങനെയുള്ള വ്യാഖ്യാനം നമ്മൾ സാധാരണ നമ്മൾ പറയുന്ന വ്യാഖ്യാനമാണ് അതോടൊപ്പം അതോടൊപ്പം ഈ വിഷയത്തിൽ ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് അത് സുബഹിബാംഗ് അല്ല ഉദ്ദേശിക്കുന്നത് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടെ ആ അദാനുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇക്കാമത്തിനെ കുറിച്ചാണ് കാരണം ഇക്കാമത്ത് വിളിക്കുന്നതിനെ കുറിച്ചും അദാൻ എന്ന് പ്രയോഗിക്കാറുണ്ട് ആ അടിസ്ഥാനം അത് ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിനാണ് അവർ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ബുഹാരിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലവും സയ്ദ്ബിൻ സാബിത്തു റദിഅള്ളാഹുഅലാഹുവ ആണ് ഒരിക്കലും ഇങ്ങനെ അത്താഴം കഴിച്ചത് രണ്ടാളും കൂടെ ഒരുമിച്ച് അത്താഴം കഴിച്ചു അങ്ങനെ രണ്ടാളുടെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് രണ്ടാളും വിരമിച്ചതിന്റെ ശേഷം ഇനി നോക്കൂ നിങ്ങൾ അലി വസ്ലാ നബി സാഹു അലൈഹി വസ്ല്ലാം നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു അവിടുന്ന് നിസ്കരിച്ചു എന്നാണ് ആ സമയത്ത് ഇതിനെക്കുറിച്ച് ഇമാം കത്താദാർ അലി അള്ളാഹുത്തലാന്ന് പറയാണ് ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അനസ് അലി അള്ളാഹുവിനോട് ചോദിക്കുക ഇത് റിപ്പോർട്ട് ചെയ്ത അനസിനോട് ഞങ്ങൾ ചോദിച്ചു കം കാന ബൈന ഫറാഖിഹിമാ മിൻ സഹൂരിഹിമാ വ ദുഖൂലിഹിമാ കണ്ടോ അവിടെ പ്രത്യേകം എടുത്തു അവരുടെ ഇരുവരുടെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് വിരമിച്ചതിൻ്റെയും അവർ രണ്ടാളും നിസ്കാരത്തിൽ സുബഹി നിസ്കാരത്തിൽ പ്രവേശിച്ചതിൻ്റെയും ഇടയ്ക്ക് സമയമുണ്ടായിരുന്നു എന്ന് ഞാൻ പ്രത്യേകം ചോദിച്ചു അപ്പോഴാണ് പറഞ്ഞത് ഒരാള് അമ്പതായി തോരുന്ന അത്രയും സമയം അപ്പോൾ അവിടെ കത്താദാർ അലി അള്ളാഹു തലാഹുവിൻ്റെ ചോദ്യത്തിന് അനുസർ അലി അള്ളാഹു വന്നൂടെ കൊടുത്ത മറുപടി എന്താണ് നബിസ്ഹു അലഹി വസല്ലമിൻ്റെയും സെയ്ദ് ബിൻ സാബിത്തുറലി അല്ലാഹു വന്നുവിൻ്റെയും അത്താഴ ഭക്ഷണത്തിൽ നിന്ന് അവർ വിരമിച്ചതിൻ്റെ ശേഷം പിന്നെ ഇക്കാമത്ത് വിളിച്ച് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരമ്പത് ആയിത്തോരുന്ന സമയ ദൈർഘ്യമുണ്ടായിരുന്നത് എന്ന് മറ്റൊരു വീക്ഷണം എന്താണ് അത് ബാങ്കിൻ്റെയും അഥവാ അത്താഴ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ സുബഹി ബാങ്ക് വിളിക്കാൻ തന്നെ അമ്പതായത്തിൻ്റെ പിന്നെ അത്രയും സമയ ദീർഘ്യം എന്ന ഇങ്ങനെ രണ്ട് വീക്ഷണങ്ങളും പണ്ഡിത ലോകത്ത് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് അത്താഴത്തിൽ തമിറുൾപ്പെടുത്തുന്നത് ഈത്തപ്പഴൊക്കെ ഉൾപ്പെടുത്തുന്നത് ഉത്തമമാണ് കാരണം അതിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട് അതിൻ്റെയും പുറമേ അത്താഴത്തിൽ ഞാമ സഹോറു അത്തമുറു എന്ന് നമുക്ക് ഞാമ സഹോറിൽ മുഹ്മിൻ അത്തമുറു എന്ന് ഹദീതിൽ കാണാൻ സാധിക്കും ഒരു മഹ്മിന്റേ അത്താഴം എത്ര നല്ലതാണ് തമിറ് ഇത്തപ്പഴം എത്ര നല്ലതാണ് ഭക്ഷണത്തിൽ ഈത്തപ്പഴം മാത്രം കഴിച്ചത് കൊണ്ടുമാവാം ഇനി അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു ഇത്തപ്പഴക്കൊന്നോ രണ്ടോ കഴിക്കുക എന്നോ രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കുക അതൊക്കെ അതിൽ ഗുണപ്രദമാണ് എന്നൊക്കെ ഇതൊക്കെ വിശദീകരിച്ചടത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും ഏതായാലും സഹോദരങ്ങളെ ഒരുപാട് വിറക്കാത്തുകൾ ഒരുപാട് നേട്ടങ്ങൾ ശാരീരികമായും മാനസികമായും നമ്മുടെ ദീനിയായുമൊക്കെ നമുക്ക് ലഭ്യമാകുന്ന റബ്ബ് നമ്മോട് ചെയ്തൊരു കാരുണ്യം കൂടിയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് അത്താഴത്തെ ആ സമയത്ത് ഉറക്കത്തു നിന്നൊന്ന് എഴുന്നേൽക്കാനുള്ള മടിയും അലസറയും ഒക്കെ ഓർത്തിട്ട് അതങ്ങ് നേരത്തെ കഴിച്ചങ്ങ് കിടക്കാൻ സുഭയാകുമ്പോൾ എഴുന്നേറ്റാൽ മതി ഒറ്റ കിടത്തവടെ കിടക്കാമെന്ന് ചിന്തിക്കാതെ റഭവാനിൽ നമുക്ക് ഓരോ രാത്രിയിലും ഇതിലൂടെ ഒരുപാട് വിറക്കത്തുകളാണ് നേടാൻ സാധിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് എത്ര കുറഞ്ഞ തോതിലാണെങ്കിലും ആ നിലക്ക് ആ ഒരു പുണ്യം നേടുവാൻ നമ്മൾ സജീവമായ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത് അള്ളാഹു ഹൈറുകളെ കൂടുതൽ മനസ്സിലാക്കുവാനും ആ ഹൈറുകളെ ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുള്ള തോഫീക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ നോമ്പും നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ മഹഫറത്ത് ലഭിക്കപ്പെട്ടവരിൽ അതുപോലെ തന്നെ സ്വർഗ്ഗം നൽകപ്പെടുന്നവരിൽ നരകവിമോചനത്തിന് എല്ലാം اللهم نمي ورور تري مول بدت ربنا تقبل منا إنك أنت السميع العليم اللهم صل على محمد وعلى آل محمد والسلام عليكم ورحمة الله وبركاته